അപ്പൊ നമുക്കിനി ബൗളുകളെ ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ,
പിന്നെ അതിന്റെ ഫ്രീക്വൻസിയും, അപ്പൊ നമ്മളത് കേൾക്കുമ്പോൾ എപ്രകാരത്തിലാണ് നമ്മൾ കേൾക്കേണ്ടത്, എന്താണ് ഇതിലൂടെ നടക്കുന്ന ഒരു സംവേദനം, അതൊന്ന് ഡെമോൺസ്ട്രേഷൻ.
ആ ഓക്കെ, തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാം. ഇതിപ്പോ ബൗളുകൾ നമ്പറുകളാണ് നമ്മൾ പറയണത്. നമ്പർ 1 2 3 4 എന്ന് പറയുന്ന ബൗളാണിത്. ഇത് നമുക്കൊരു മേജറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബൗളാണ്. എല്ലാ ഹീലിങ്ങുകളിലേക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൗളാണ് ഇത്. എല്ലാ ഹീലിങ്ങുകളിലും നമ്മൾ ഉപയോഗിക്കും ഈ ബൗള്. പിന്നെ അല്ലല്ല, ഇതിനെ വേറെ ഒരു പേരാണ് ഇതിന് പറയാ.
ഇതാണോ നമ്പർ 1 എന്ന് പറയുന്നത്? ഇതാണോ?
ഇത് രാംഗുണ്ടി എന്നാണ് ഇതിനെ പറയുന്നത്.
ഞാൻ അതാണ് ചോദിച്ചത്, ആ പേരുകൾ വരട്ടെ, അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
അപ്പോ അത് ആണ് ഇതിന്റെ ഒരു പേര്. അപ്പൊ ഈ
അതുപോലെ ഓരോന്നിന്റെയും പേരുകളൊന്ന്.
പേരില്ല ഇതിനൊക്കെ നമ്പർ 1 2 3 4 അങ്ങനെയാണ് നമ്മൾ ഇതിനാണ് ഈ ഒരു പേര് ഉള്ളത്.
ഇതിന് മാത്രമാണ് അങ്ങനെ പേര്.
ഇതാണ് നമ്മളെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കോർ ഏരിയയിലേക്ക് ചെല്ലണത്. ഇതാണ് നമ്മളെ എല്ലാ കണക്ടിവിറ്റികളും ഡിസ്കണക്ട് ചെയ്യാനും അതിൻ്റെ ഉള്ള ഒരുപാട് പ്രോസസ്സുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഓ ആ
13 പ്രോസസ്സാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മെയിൻ ഹീലിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോവുക.
ഉം
ഓരോ ആളുകൾ ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ ഹീലിങ്ങിന്റെ പ്രോസസ്സുകൾ അപ്പുറം അപ്പുറമൊക്കെ മാറി കുറഞ്ഞും കൂടിയൊക്കെ ചെയ്യും നമ്മൾ.
ഉം ഉം
അപ്പൊ ഈ 13 പ്രോസസ്സിൽ മേജർ പ്രോസസ്സ് നടക്കുന്നത് ഈ ബൗൾ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുക.
ഉം ഉം ഉം
അപ്പൊ നമ്മളിപ്പോ ഇത് ചെയ്യുന്ന സമയത്ത് ഈ ഹാർട്ടിന് ഓപ്പറേഷനൊക്കെ ചെയ്തേക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഹാർട്ട് ചക്രേനെ ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം ഉം ഉം.
പിന്നെ കൈ ഒടിഞ്ഞ ആളുകൾ ഈ സ്റ്റീൽ റോഡൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഹീൽ ചെയ്യുന്ന ടൈമിൽ ആ സ്റ്റീൽ റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മെറ്റൽ പാർട്ടിന്റെ അവിടേക്ക് ഇത് ചെല്ലാൻ പറ്റില്ല. കാരണം ഈ ബൗൾ ചെല്ലുമ്പോൾ അത് ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്ത് കളയും ഈ സ്റ്റീലൊക്കെ.
ഓ ഓ ഓ ഓ ഓ.
അതുകൊണ്ട് ഇത് ചെയ്യുന്ന ഈ ഹീൽ ചെയ്യുന്ന ആളുകൾ, ഹീൽ ചെയ്യാൻ വരുന്ന ആളുകൾ ഡയമണ്ട് അങ്ങനെയുള്ള ഇതുകളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഡയമണ്ടൊക്കെ ഇതിൻ്റെ ഇത് അബ്സോർബ് ചെയ്യും, നിങ്ങൾക്ക് കിട്ടില്ല.
ഉം ഉം. ലെതർ ബെൽറ്റുകൾ അങ്ങനെയുള്ള സാധനങ്ങൾ
ലെതർ ബെൽറ്റുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ നോൺ വെജ് കഴിക്കാണ്ടിരുന്ന ബെസ്റ്റ്.
ഏറ്റവും നല്ലത്.
നമ്മളങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും എടുക്കുന്നില്ല. പക്ഷെ നോൺ വെജ് കഴിക്കാണ്ടിരുന്ന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പെർഫെക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. നിങ്ങൾക്ക് കഴിച്ചിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആൻസർ കിട്ടാൻ കുറച്ച് വൈകും.
ഉം ഉം ഉം. ഉം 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 ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു മെത്തേഡ് വരുന്നത്. അപ്പൊ ഇത്ര കാര്യങ്ങളാണ് അതിനുള്ളിൽ ഉള്ളത്.
ശരി ശരി. പിന്നെ ഹെഡ്സെറ്റ് അതൊന്ന്
പിന്നെ ഹെഡ്സെറ്റ് വെക്കണം. ഹെഡ്സെറ്റ് വെച്ചാലാണ് ഇനി ഇതിപ്പോ ഇതിന്റെ സൗണ്ടുകൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കുള്ളൂ, എക്സാക്റ്റ് ആയിട്ട് കേൾക്കാൻ സാധിക്കണം.
എക്സാക്റ്റ് ആയിട്ട് കേൾക്കാൻ പറ്റുമോ?
അപ്പൊ ഇതിന്റെ സൗണ്ട് നമുക്കൊന്ന് ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. നിങ്ങളൊന്ന് കണ്ണടച്ചിട്ട് ഇരിക്കണം. ഹെഡ്സെറ്റ് വെച്ച് കണ്ണടച്ചുകൊണ്ട് ഇരിക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് ഈ ഫീല് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യും അതിനുള്ളിൽ.
അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ എന്താ പറയുക, ജീവിച്ചിരിക്കുന്നു, കുറച്ച് നാൾ എന്തെങ്കിലും കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നു, മരിച്ചു പോകുന്നു. അപ്പൊ ഇങ്ങനെയാണ് പൊതുവേ നമ്മുടെ ഒരു ബോധം സാധാരണ ആളുകളിൽ. അപ്പൊ അവർക്ക് ഈ ജീവിതത്തിന് ഒരു നൈരന്തര്യമുണ്ടെന്നോ മോഡേൺ സയൻസ് പറയുന്ന പോലെ എനർജി കണ്ടിന്യൂ ഉണ്ടെന്നോ ഒന്നും ശ്രദ്ധിക്കാതെ നമ്മൾ പറയുന്നത് പോലെ വളരെ രോഗഗ്രസ്തമായൊരു വേഗതയിലാണ് ഇന്നത്തെ ഒരു ജനത ഓടിക്കൊണ്ടിരിക്കുന്നത്, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സഞ്ചരിക്കും.
അപ്പൊ അവിടെ പുനർജന്മങ്ങളുണ്ട് എന്നുള്ളൊരു സങ്കല്പം യഥാർത്ഥത്തിൽ എല്ലാ പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട്. ശാസ്ത്രീയമായിട്ട് ഒരുപാട് പഠനങ്ങൾ വരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ എന്താണ് ബയാസ്ഡ് അല്ലാതെ അല്ലെങ്കിൽ പ്രജുഡിസ്ഡ് അല്ലാതെ ശരിക്കും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റഡീസ് നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും നമ്മളിപ്പോഴും നമ്മുടെ ഈ ഒരു ശാസ്ത്രാന്ധത എന്നുള്ള വാക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കാരണം അവരതിലോട്ട് ഉയർന്നിട്ടില്ല.
അതെ,
അപ്പൊ പുനർജന്മ സങ്കല്പങ്ങൾ എങ്ങനെയാണ് അങ്ങ് നോക്കി കാണുന്നത്?
പുനർജന്മം തീർച്ചയായിട്ടും ഉള്ള ഒരു സംഭവം തന്നെയാണത്.
ഉം.
അത് ഇപ്പൊ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ.
ഉം.
അത് ഉണ്ട്. കാരണം നമ്മൾ ഇപ്പൊ ജനിക്കണമെങ്കിൽ, ഒരാൾ ജനിക്കണമെങ്കിൽ മിനിമം ഒരു 1000-ന് മേലെ ആൾ ഇവിടെ ജീവിച്ചിരുന്നാൽ മാത്രമേ നമുക്ക് ജനിക്കാൻ സാധിക്കുള്ളൂ. കാരണം ഒരു 7 ജനറേഷൻ എടുത്തു കഴിഞ്ഞാൽ അത്ര പേരുത്ത ആളുകൾ ഉണ്ടാവും ഇവിടെ.
ഉം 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 ഉം.
അങ്ങനെയാണ് നമ്മൾ തന്നെ ഉണ്ടാവുന്നത് ഇവിടെ.
ഓ.
അപ്പോൾ ആ ഒരു ഇത് തന്നെ നമ്മൾ ആലോചിച്ചാൽ തന്നെ അറിയാം, ഈ 7 ജനറേഷനിൽ വരുന്ന ഒരു വ്യക്തിയുടെ ക്വാളിറ്റിയാണ് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ കാര്യങ്ങൾ.
ഉം ഉം.
ഇപ്പൊ എൻ്റെ അച്ഛന് കിട്ടിയ ഒരു ക്വാളിറ്റി ആവില്ല, അതിൻ്റെയും അച്ഛന് മുതുമുത്തച്ഛൻ്റെ ഏതെങ്കിലും ഒരു ക്വാളിറ്റി ആയിരിക്കും ചിലപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ ആ ഒരു സംഭവം നമ്മൾ മനസ്സിലാക്കാതെ ഇരുന്നതിലാണ് ആളുകൾ ഇതിനെ കുറിച്ചിട്ട് വറീഡായിട്ടുള്ള ആളുകൾ ഉണ്ടാവുന്നത്.
അതെ അതെ അതെ
നമ്മൾ അതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പറ്റുന്നത്. അതെ അതെ, ഒരു സ്പിരിച്വൽ റെവല്യൂഷൻ എന്ന് പറയാൻ പറ്റും, അതാണ് വേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും അതാണ്.
അതെ അതെ. അപ്പൊ അതുപോലെ ഈ ഒരു സങ്കല്പം യഥാർത്ഥത്തിൽ ഇപ്പം ബുദ്ധമതം അധികം പ്രാചീനം ആയിട്ടില്ല, കാരണം അത് അതിൻ്റെ ഒരു ആവിർഭാവം ഉണ്ടായിട്ട്.
ആ, അതെ അതെ അതെ.
അപ്പൊ അതിനു മുമ്പ് തന്നെ നമ്മുടെ ഭാരതീയ ക്ഷേത്രങ്ങളിൽ ഈ ഒരു ശബ്ദവിദ്യ ശരിയായ രീതിയിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉപയോഗിച്ചിരുന്നില്ല, ഉപയോഗിച്ചിരുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം വളരെ ഇടുങ്ങിയ കുംഭഗോപുരങ്ങൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ജപിക്കപ്പെടുന്ന ഈ ശബ്ദങ്ങളുടെ ആവർത്തനങ്ങളും പ്രതിധ്വനികളും റെസൊണൻസുകളും യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജപിക്കുന്ന ആളിൽ ഉണ്ടാകുന്ന ഒരു എനർജിയുടെ ഒരു സൈക്കിള് കംപ്ലീറ്റ് ആക്കുന്നു എന്നുള്ള സങ്കല്പമാണ് അതിനകത്തുള്ളത്.
മന്ത്രങ്ങൾ. അതെ അതെ അതെ.
പക്ഷെ ഇന്ന് ക്ഷേത്രങ്ങളിൽ നടക്കുന്നത് അങ്ങനെയല്ല.
അങ്ങനെ അതെ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെയുള്ള
അതായത് ആളുകൾക്ക് അത് മനസ്സിലാവാത്താണ് സംഭവം.
അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് ഞാനൊരു കാര്യം കൂടി ഞാൻ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊരു സംഭവം പറയാം. അതായത് നമ്മളുടെ ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗോപുരമാണ്, ഇപ്പൊ പറഞ്ഞ ഒരു കുംഭഗോപുരം.
അതെ,
അതിന് ഒരു സ്പേസ് ഇല്ല, ഒരു ജനല ഒന്നും കാണില്ല ആ സാധനത്തിന്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഒരു വാതിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മളൊരു ദീപാരാധന അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ വാതിലായിരിക്കും.
അത് ഇടുങ്ങിയ വാതിലാണ്.
അപ്പൊ അതിലിരുന്ന് ഒരു ശാന്തി അല്ലെങ്കിൽ ഒരു തന്ത്രി അവിടെ ഇരുന്നിട്ട് ജപിക്കുകയാണ്. അത് ജപിക്കുന്നത് എവിടെയാണെന്ന് കൂടി നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ശിലയുടെ മുമ്പിലാണ് ഇരിക്കുന്നത്.
ഉം ഉം
ഓക്കെ, ഒരു ശില വെച്ചാണ് ആ ശിലയുടെ മുമ്പിൽ ഇരുന്നിട്ട് ജപിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഞാനൊരു കാര്യം എക്സാമ്പിൾ പറയണമെന്നുണ്ടെങ്കിൽ, നമ്മളൊരു വലിയൊരു പാറക്കെട്ടായിട്ടുള്ള ഒരു മലയുടെ അടിയിൽ ചെന്ന് നിന്നിട്ട് ഓ എന്ന് പറഞ്ഞിട്ട് ഒരു ഓളി എടുക്കുക, അതിങ്ങനെ എക്കോ അടിക്കും നിങ്ങൾക്ക്.
ഉം അതെ അതെ അതെ.
ഓക്കെ, അതൊരു കരിങ്കൽ പാറയുടെ അടുത്ത് എക്സ്ട്രീം ഒക്കെ ഒച്ചയായിരിക്കും ഇതിന്.
ഉം ഉം. മൂന്നാറിലൊക്കെ എക്കോ പോയിന്റ് പോയിട്ട് ആൾക്കാർ ഹൗൾ ചെയ്യാറുണ്ട്, പക്ഷെ തിയറി പഠിക്കാറില്ല.
ആ അതെ. അപ്പൊ ഈ ശില ആണത്. ശിലയുടെ മുമ്പിൽ നമ്മൾ പറഞ്ഞ ഓഫ് കോഴ്സ് അത് റെക്കോർഡ് ചെയ്യും ഇതിൽ.
ഉം ഉം
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ദൈവം എല്ലാവരും സങ്കല്പിക്കുന്നുണ്ട്, ആർക്ക് എന്ത് വേണമെങ്കിലും സങ്കല്പിക്കാം. ഓക്കെ, ഞാൻ അതിലേക്കൊന്നും ചെല്ലണില്ല. പക്ഷെ നമ്മൾ അവിടെ നിന്നിട്ട് ജപിക്കുമ്പോ ഓരോ ജപം നടക്കുമ്പോഴും ഇത് എക്കോ അടിക്കും ഈ ശിലേന്ന്.
ഉം ഉം ഉം.
ഈ ശിലേന്ന് എക്കോ അടിക്കുമ്പോ ഈ ഇങ്ങനെ ഇരിക്കുന്ന ഗോപുരാണ്, ഇതും ഇങ്ങനെ ഇങ്ങനെ തട്ടി ഇങ്ങനെ തട്ടി ഈ എക്കോ ഇങ്ങനെ തട്ടി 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 ചെന്നിട്ട് മുകളിലിരിക്കുന്ന താഴികക്കുടം എന്ന് പറഞ്ഞിട്ടൊരു സാധനം എല്ലാ അമ്പലത്തിലും ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
ആ താഴികക്കുടത്തിലേക്ക് ചെല്ലും ഇത്. അത് ഒരു എന്താ ഒരു ട്രാൻസ്മിറ്ററാണത് ശരി. ഈ ട്രാൻസ്മിറ്റർ നിന്നിട്ട് അവിടെ ഉള്ള ചുറ്റും ഇങ്ങനെ വൈബ്രേഷൻ ഉണ്ടാക്കൊണ്ടിരിക്കും ഇത്.
ഉം ഉം ഉം.
ഓക്കെ, ഈ ട്രാൻസ്മിറ്ററിൽ വൈബ്രേറ്റ് ചെയ്ത് കഴിയുന്ന ടൈമിൽ ഈ സൗണ്ടും ഈ വൈബ്രേഷനും അവിടെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മൾ ഈ പറയുന്ന ലളിതാ സഹസ്രനാമം പിന്നെ വിഷ്ണു സഹസ്രനാമം അങ്ങനെയുള്ളതിൽ പല കാര്യങ്ങളാണ് ഇവർ ജപിക്കുന്നത്.
ഓക്കെ, ഈ കാളിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള കുറെ മൂലമന്ത്രങ്ങൾ ഇതാണ് ജപിക്കുന്നത്.
അതെ.
ഇത് മോളിൽ പോയിട്ട് ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ മിക്ക ക്ഷേത്രങ്ങളിലും വേറൊരു സംഭവം കൂടിയുണ്ട്. ഒരു ആന്റിന മാതിരി ഒരു കൊടിമരം നിൽക്കുന്നുണ്ടാവും.
കൊടിമരം.
ഈ കൊടിമരം എന്ന് പറഞ്ഞാൽ സ്വർണം, വെള്ളി, ചെമ്പ്, ഈ മൂന്ന് ലോഹങ്ങൾ വെച്ചിട്ടാണ് കൊടിമരം പറയുന്നത്. ഏറ്റവും ബെസ്റ്റ് കണ്ടക്ടറാണ് ഇത്.
അതെ.
ഓക്കെ, അപ്പൊ ഈ കൊടിമരം ഇതിനെ പിടിച്ചെടുക്കും, ഈ ട്രാൻസ്മിറ്റ് ചെയ്ത സാധനത്തിന്.
ഉം ഉം.
എന്നിട്ട് എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊടിമരം അതിനിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കും, ഭൂമിയിലേക്ക് തന്നെയാണ് അത് തിരിച്ചു കൊടുക്കുക.
ഉം ഉം. അതെ അതെ അതെ.
അപ്പൊ നമ്മൾ എല്ലാ ആളുകളും അറിയാതെ പോലും നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോ, ഇപ്പോഴത്തെ ക്ഷേത്രങ്ങളിൽ ഞാൻ കണ്ടേക്കണം എന്ന് വെച്ചാൽ കൊടിമരത്തിന് ചുറ്റും മതിൽ കെട്ടി വെച്ചേക്കുക എല്ലാ ആളുകളും. അതെന്താ ആവശ്യം എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ കൊടിമരത്തിന് ചെന്നൊന്ന് നമസ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഇഷ്യൂസും അവിടെ വെച്ചിട്ട് റിസോൾവ് ആവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ഉം.
ഇപ്പൊ പല ആളുകളും പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, അമ്പലത്തിൽ പോയി വരുമ്പോ എന്തൊരു മനസ്സിന് ശാന്തത കിട്ടുന്നത്.
അതെ അതെ അതെ.
ഈ ശാന്തത വരുന്നത് എങ്ങനെയാണെന്നുള്ളത് വെച്ചാൽ ഇങ്ങനെയാണ്. ഈ ട്രാൻസ്മിറ്റ് ചെയ്യണ ഈ വൈബ്രേഷൻ അവിടെ ഇങ്ങനെ നിലനിൽക്കണം ആ ഏരിയയിൽ ഫുള്ള്.
അതെ അതെ അതെ.
ആ ഏരിയയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ ഏരിയയിൽ ചെന്നാൽ മതി, അപ്പോഴാണ് ഇത് നമ്മളുടെ ശരീരത്തിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം പല ക്ഷേത്രങ്ങളും ഞാൻ അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, കാരണം പലയിടത്തും മൈക്ക് കെട്ടി വെളിയിലെ ആളുകളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിലാണ്. അതായത് ജപം ശരിക്കും പറഞ്ഞാൽ അവരെന്താണ് ബഹളം വയ്ക്കുകയാണ് ചെയ്യുന്നത്.
ആ
ഓരോ മന്ത്രങ്ങൾ ഇങ്ങനെ വാശിയോടെ വിളിച്ചു പറഞ്ഞ് ഈ നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പം പലയിടത്തും നടക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ശാന്തിക്ക് മാത്രമേ ഇതിനകത്തിരുന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്തിരുന്നു കൊണ്ട് എല്ലാവരും ഒരേ വൈബ്രേഷനിൽ ഈ ഇങ്ങനെയുള്ള പുറത്ത് കേൾപ്പിക്കാതെ ഇതിനകത്ത് തന്നെ നിലനിർത്തി കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞ ഒരു എഫക്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.
അതായത് ശാന്തി അവിടെ ഇരുന്നിട്ട് ഇത് മന്ത്രങ്ങൾ ജപിച്ചാ മതി, ആ അമ്പലം ഫുള്ള് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടാവും.
അതെ, വൈബ്രേറ്റ് ചെയ്യും. അതെ അതെ.
ആ വേവ്സ് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഉം ഉം
അത് നമ്മൾക്ക് അത് കിട്ടും. പിന്നെ ഇതിൽ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മോർണിംഗ് വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ലളിതാ സഹസ്രനാമവും ചൊല്ലുക.
ഉം ഉം.
ഇത് രണ്ടും നമ്മുടെ ബ്രെയിനിനെ ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അതായത് ലളിത നമ്മളെപ്പോഴും അറിയണതുണ്ട് വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞാൽ അതിനൊരു ശൈലിയുണ്ട് പാടണതിൻ്റെ, ചൊല്ലണതിനൊരു ശൈലിയുണ്ട്.
ഉം ഉം.
ലളിതാ സഹസ്രനാമവും ചൊല്ലുമ്പോൾ അതിന് വേറൊരു ശൈലിയാണ് വരുന്നത്.
അതെ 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 അതെ.
ഈ ശൈലി ഇല്ലാതെ ചൊല്ലിയിട്ട് കാര്യമില്ല, ആ ശൈലിയിൽ തന്നെ ചൊല്ലണം.
ഉം ഉം.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മുടെ ബ്രെയിൻ സെല്ലുകൾ അതിലുണ്ടാവുന്ന ആ കണക്ടിവിറ്റികളൊക്കെ ആവശ്യമില്ലാത്തൊക്കെ റിമൂവ് ചെയ്ത് അതിന് പുതിയ പുതിയ കണക്ഷനുകൾ അതിലുണ്ടാവുകയും പിന്നെ അത് ബ്രെയിൻ നമ്മൾ സമാധാനം, സന്തോഷം, പിന്നെ ഈ ആയുരാരോഗ്യ സൗഭാഗ്യം എന്നൊക്കെ പറയണ എല്ലാ സാധനങ്ങളും നമുക്ക് കൊണ്ടുവന്ന് തരുന്നത് അവിടെ നിന്നാണ്.
അതെ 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 അതെ. അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും. കാരണം എന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇപ്പൊ ഈ വേദ പഠനശാലകളിൽ ഈ ഓത്ത് പള്ളിക്കൂടങ്ങളുണ്ടല്ലോ, അപ്പൊ അവിടെ വേദം പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം.
അതെ അതെ
അത് ശരീരത്തിന്റെ മൂവ്മെന്റും കൂടെ ഉണ്ട്.
അതെ അതെ,
അത് കാരണം ഈ കറക്റ്റ് ടോൺ വരുന്നതിന് വേണ്ടിയാണ് ഈ ശരീരം ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ അനക്കി അനക്കിയിട്ട് അവർ സംസാരിക്കുന്നത്.
അവർ ശരീരം അനക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിൽ അതിനനുസരിച്ചുള്ള വൈബ്രേഷൻസ് ഉണ്ടാക്കുന്നു. അപ്പൊ എത്ര ശാസ്ത്രീയമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വൈബ്രേഷൻസ് ഉണ്ടാവും തീർച്ചയായിട്ടും. ഒരുപാട് 100%
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ 100% അത് ശാസ്ത്രമാണ്. അതുകൊണ്ടാണ് പൂജാരിയല്ല, അതിനേക്കാൾ മുകളിൽ തന്ത്രി എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉണ്ട്. അത്
ക്ഷേത്രത്തിന്റെ ശാസ്ത്രം അല്ലെങ്കിൽ അതിന്റെ ഫിസിക്സ് ഓഫ് ടെമ്പിൾസ് ആണ് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാവാതെ പോകുന്നു, കാരണം സങ്കീർണമാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
ആർക്കും മനസ്സിലാവാതെ വരുന്നത് അങ്ങനെയാണത്.
അതെ അതെ, ആർക്കും മനസ്സിലാവാതെ പോകുന്ന ഒരു കാര്യമാണ്.
ഇത് നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് ശരിക്കും എൻജോയ് ചെയ്യും. അത്
അതെ അതെ, ഇവിടെ നമ്മളിപ്പോൾ തൃശ്ശൂരാണ് ഇരിക്കുന്നത്. ഇവിടെ അടുത്താണ് പാഞ്ഞാൾ എന്ന് പറയുന്ന വൈദിക ഗ്രാമം.
ഓക്കെ
അവിടെയാണ് പലപ്പോഴും എന്താണ് അതിരാത്രങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്.
നടക്കുന്നത്
അപ്പൊ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വളരെ വലിയ സയന്റിസ്റ്റുകളാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്.
ആളുകളൊക്കെ എത്തിച്ചേരുന്നത്
കാരണം ഈ വേദമന്ത്ര ജപങ്ങൾ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ അത് ഉണ്ടാക്കുമ്പോഴത്തേക്കും മൃഗങ്ങൾക്ക് മാറ്റം വരുന്നു, ചെടികൾക്ക് മാറ്റം വരുന്നു, the entire യൂണിവേഴ്സിന് അതിൻ്റെതായ മാറ്റങ്ങൾ അത് അവർ പഠിക്കുന്നു.
വൈബ്രേഷൻ വ്യത്യാസം വരും.
പക്ഷെ നമുക്ക് ഇതെല്ലാം സുലഭമായിട്ട് മുറ്റത്ത് കിട്ടുന്നുണ്ട്.
അത് ആർക്കും മനസ്സിലാവുന്നില്ല.
നമുക്കതൊന്നും ഒന്നും ചെയ്യണ്ട, ക്ഷേത്രത്തിനകത്ത് പോയിരിക്കുക, അവിടെ മാത്രം നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുക, മാനസ ജപം മതി, അല്ലെങ്കിൽ നമുക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജപം.
തീർച്ചയായിട്ടും അതിന്റെ ആവശ്യമാണ്.
അപ്പൊ ഇതിന്റെ ആ വൈബ്രേഷനും ഈ വൈബ്രേഷനും കൂടി ചേരുമ്പോൾ ഒരു ടോട്ടലായിട്ടൊരു എഫക്റ്റ് അവിടെ ഉണ്ടാക്കുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പൊ ആ ഒരു എനർജി പൂളിലേക്ക് വരുന്ന ഒരാളിന് തീർച്ചയായിട്ടും അതിന്റെ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
മാറ്റങ്ങളുണ്ടാവും അയാളുടെ മനസ്സിൽ. അതായത് അയാളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് മാറ്റം സംഭവിക്കും. ആ മാറ്റം ഉണ്ടാവുന്ന മാറ്റമാണ് ബാക്കി എല്ലാ ഇതുകളിലും ഉണ്ടാവുന്നത്.
മാറ്റം, അതെ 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 അതെ,
അതായത് അത് ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ഒരു ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞാൽ അയാളുടെ എൻറ്റയർ വേൾഡ്, ഇപ്പൊ അയാളുടെ ചുറ്റുവട്ടം, അയാളുടെ ശരീരവും അയാളുടെ ചുറ്റുപാടും നന്നാവും.
എല്ലാം മാറുന്നു,
അയാൾ ബന്ധപ്പെടുന്ന ആളുകൾ, കോണ്ടാക്ട് വരുന്ന ആളുകൾ, എല്ലാവരിലും മാറ്റങ്ങൾ വരും.
ഉണ്ടാവും. കാരണം നമുക്കറിയാം അശോക ചക്രവർത്തി പ്രകാരം ഒരു ഫെറോഷ്യസ് ആയിട്ടുള്ളൊരു കിങ് ആയിരുന്നു അല്ലെ, എല്ലാവരെയും തോപ്പിക്കണം, എല്ലാവരെയും കൊല്ലണം എന്നൊക്കെ ഉള്ള ആളായിരുന്നു.
അതെ അതെ,
പക്ഷെ ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം അഹിംസ സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം നിന്ന എല്ലാ ആളുകൾക്കും മാറ്റം ഉണ്ടായി.
എല്ലാവരും മാറ്റം വന്നു.
എന്നിട്ടാണ് അദ്ദേഹം ഈ 9 പേരുടെ ഒരു സീക്രട്ട് ഒരു സൊസൈറ്റി ഫോം ചെയ്തത്. കാരണം ഈ അറിവുകൾ ഒരിക്കലും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി.
അതെ, പുറത്തു പോയാൽ
അതാണ് ഒരാളിന്റെ ഈ പറഞ്ഞ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു ചെറിയ ചേഞ്ച് ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. കാരണം നമ്മുടെ ഭരണാധികാരികളായ ആളുകളിൽ അല്ലെ, ഒരാളിന്റെ മനസ്സൊന്ന് മാറിയാൽ മതി, അപ്പൊ ഇത് എൻറ്റയർ വേൾഡ് ചേഞ്ചസ്.
മാറിയാൽ മതി, വേൾഡ് മാറുന്നു.
അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
ഫാക്ടർ
അപ്പോ എന്തായാലും പിന്നെ കാരണം ഇത് നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, സമയം വളരെ വൈകുന്ന ഒരു ഇത് മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ളത്.
അതാ തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ പിന്നെ ഇത് എന്തായാലും വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പൊ നമ്മൾ നേരിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്തു. ഒരു 15 മിനിറ്റുള്ള മെഡിറ്റേഷൻ ആക്ച്വലി ഒരു 2-3 മിനിറ്റായിട്ട് മാത്രമാണ് നമുക്കത് ഫീൽ ചെയ്തത്. പിന്നെ ഈ മണി എടുക്കാമോ?
ആ
ആ എടുക്കാം ഒന്ന്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഈ ഒരു സംഗതി യൂസ് ചെയ്യാറുണ്ട്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു സന്തോഷ്, അദ്ദേഹം മനോരമയിലെ എഡിറ്ററാണ്. അപ്പൊ അദ്ദേഹം ഒരിക്കൽ ബൈലക്കുപ്പയിൽ അവിടെ പോയപ്പോൾ ലാമ വന്നപ്പോൾ അവിടെ പോയിരുന്നു. അദ്ദേഹം ഒന്ന് ഒഫീഷ്യൽ ഹോസ്റ്റ് ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു മണി ഇതെനിക്ക് അദ്ദേഹം തന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതുപോലെ ഇങ്ങനെ ഒരു മണി മുട്ടിയിട്ട് ഇങ്ങനെ മണിക്കൂറുകളോളം ഇതിനെ ഇങ്ങനെ ധ്യാനിച്ചിരിക്കാറുണ്ട്, ഈ ശബ്ദത്തിനെ ധ്യാനിച്ചിരിക്കാറുണ്ട്. അപ്പൊ ഈ മുറിയിൽ മുഴുവൻ ഇപ്പോൾ കുറച്ച് നേരത്തെ ഉണ്ടായ ആ ശബ്ദങ്ങളുടെ പ്രകമ്പനങ്ങൾ ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ബ്രെയിനിലും അതിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ ചെറുതായിട്ടൊക്കെ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു കസിൻ എനിക്കിപ്പോ ഒരു സിംഗിങ് ബൗൾ ചെറിയ ഒരെണ്ണം കൊണ്ട് തരികയും ചെയ്തു.
നന്നായിട്ട്. ഓക്കെ
അപ്പൊ മാത്രമല്ല, ബുദ്ധിസ്റ്റ് മെഡിറ്റേഷന്റെ ഒരുപാട് ഓഡിയോ ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ
അപ്പൊ അത് ഈ മണിപത്മേഹം എന്ന് പറയുന്ന മന്ത്രത്തിന്റെ ചാറ്റിങ്ങും അതുപോലെ അമ്മാതിരിയുള്ള ഒരുപാട് കാര്യങ്ങളും. അപ്പൊ ഇത് പലപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഇത് അഗർബത്തിയോ അങ്ങനെ എന്തെങ്കിലും കത്തിച്ചിട്ട് അങ്ങനെയുള്ള ധൂപങ്ങളുണ്ടല്ലോ, അതിന്റെ ആ പുകയിൽ നമ്മൾ ഈ ശബ്ദമായിട്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വലിയ ചേഞ്ച് അത് നമുക്ക് ഇൻഎക്സ്പ്ലിക്കബിൾ ആണ്.
ഓക്കെ ഓക്കെ. ഇത് മനസ്സിന് അറിയിക്കാൻ പറ്റില്ല.
നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഈ സീറോ തോട്ടിലേക്ക് നമ്മൾ വരും.
പിന്നെ ഞാൻ ഇത് ചെയ്ത് കൊടുക്കുന്ന ഓരോ ആളുകളുടെ അടുത്തും ഇത് കഴിയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എങ്ങനെയുണ്ടായി, ഫീൽ എങ്ങനെയുണ്ട്. ഒരു 95% ആളുകൾക്കും പറയാൻ പറ്റില്ല.
പറ്റില്ല. അതെ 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 അതെ
അവര് വെമ്പുകയാണ് ചെയ്യുക. അതായത് എന്ത് പറയണം എന്നറിയില്ല അവർക്ക്.
അതെ അറിയില്ല. അതെ അതെ
ഉള്ളിൽ ഇങ്ങനെയുണ്ട്, എന്താണ് എനിക്ക് വന്നേക്കണതെന്ന് പറയാനായിട്ട് അവർക്ക് പറ്റാറില്ല.
അതെ അതെ അതെ
കുറച്ചാളുകൾ മാത്രമാണ് എനിക്ക് ഇന്ന ഇന്ന മാറ്റങ്ങൾ വന്നു അല്ലെങ്കിൽ ഇന്ന ഒരു അനുഭവം ഉണ്ടായി എന്നൊക്കെ പറയാറ് എൻ്റെ അടുത്ത്.
അതെ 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 അതെ. അപ്പൊ ഈ മുറിയിൽ വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങള് വളരെയേറെ കൺവിൻസ്ഡ് ആണ്. അപ്പൊ ഒരുപാട് രോഗങ്ങൾക്ക് അദ്ദേഹം പേഴ്സണലായിട്ടുള്ള ടോക്കിൽ പറഞ്ഞത് അപ്പൊ നമുക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല. കാരണം പല ആളുകളുടെയും, ഇൻക്ലൂഡിങ് the celebrities, പല ആളുകളുടെയും രോഗങ്ങൾ പലതരത്തിലുള്ള ചേഞ്ചസ് അവരുടെ ലൈഫിലുണ്ടായി. അപ്പൊ നിങ്ങൾക്കും തീർച്ചയായിട്ടും അത് എക്സ്പീരിയൻസ് ചെയ്യാം, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയിൽ തരുന്നുണ്ട്. അപ്പൊ ശബ്ദങ്ങൾ തീർച്ചയായിട്ടും നമ്മളിൽ വളരെ വലിയ എഫക്റ്റ് ഉണ്ടാക്കുന്നു എന്നുള്ള പല കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു. ഇനിയും ധാരാളം കാര്യങ്ങൾ അതിനകത്ത് പറയാനുണ്ടെങ്കിലും സമയത്തിന്റെ ഒരു ഇതുകൊണ്ട് നമ്മളത് പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഓഷോയുടെ the hidden mysteries എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അപ്പൊ അതിനകത്ത് അദ്ദേഹം പറയുന്ന 40 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ ജീവിച്ചിരുന്ന വിശുദ്ധാനന്ദ എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഈ ശബ്ദങ്ങളുടെ ചില പ്രത്യേകമായ ഈ എന്താ പറയുക ഫ്രീക്വൻസികളിലുണ്ടെന്ന വേരിയേഷൻസ് കൊണ്ട് വലിയ അത്ഭുതങ്ങൾ കാണിക്കാനായിട്ട് കഴിക്കുമായിരുന്നു.
സൃഷ്ടിക്കാൻ സാധിക്കും.
അപ്പൊ അതുകൊണ്ട് യൂറോപ്യൻസ് ആയ കുറെ ഡോക്ടേഴ്സ് അവരിങ്ങനെ അദ്ദേഹത്തിന്റെ ഈ എബിലിറ്റി ചെക്ക് ചെയ്യാനായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വന്നത്.
മനസ്സിലായി.
മനസ്സിലാക്കാനായിട്ട് വന്നപ്പോൾ അവരെ കയ്യിലൊരു ചെറിയ പക്ഷി വെച്ചിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ വിശുദ്ധാനന്ദ ചില പ്രത്യേകമായ ശബ്ദങ്ങൾ കേൾപ്പിച്ചപ്പോഴേ ഈ പക്ഷി മരിച്ചതുപോലെ ഇങ്ങനെ ചിറകെട്ടടിച്ച് വീണു. അപ്പൊ അത് ക്ലിനിക്കലി ഡെഡ് ആണെന്ന് ഡോക്ടർമാർ വിലയിരുത്തി.
പറഞ്ഞു
അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വേറെ ചില ശബ്ദങ്ങൾ, മറ്റു ചില മാത്രകളുടെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചപ്പോൾ ഈ കിളി വീണ്ടും ഇങ്ങനെ ചിറകെട്ടടിച്ച് വീണ്ടും അത് ജീവിച്ചു പോയി.
ചിറകടിച്ചു ജീവിച്ചു.
അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ അനുഭവ സാക്ഷ്യം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെയാണ് ശബ്ദത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ, ഒരു പ്രത്യേകമായ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നും. എന്നാൽ അത് അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഞാൻ ചോദിച്ചു നല്ല ഭാഗം തെറിയും പറയുന്നുള്ള അത് തന്നെ ഒരു വൈബ്രേഷൻ ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ പ്രപഞ്ചം മുഴുവൻ ശബ്ദങ്ങളാണ്.
നമ്മുടെ വാക്കുകൾ വരെ വൈബ്രേഷനുകൾ ഉണ്ടാക്കും.
നമുക്കറിയാം വൈബ്രേഷനാണ്. അപ്പൊ ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇടയ്ക്ക് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ പാടിക്കഴിഞ്ഞ ഗാനങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ അലയൊടിച്ച് കിടക്കുന്നുണ്ട്.
അല്ലേ?
അപ്പോൾ യേശുദാസിനെ പോലുള്ള സിംഗേഴ്സ് അവരുടെ കാലം കഴിഞ്ഞാലും നമുക്ക് ഈ ശബ്ദങ്ങളെ തിരിച്ചെടുക്കാനുള്ള വിദ്യകളുണ്ടെന്നുള്ള പഠനങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ശബ്ദം തന്നെയാണ് എല്ലാം. ശബ്ദം ബ്രഹ്മമാണ്, ശബ്ദം ആനന്ദമാണ്, ശബ്ദം ഊർജമാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനം. അത് ഇതുമാതിരിയുള്ള എന്താ പറയുക, സ്പെസിഫിക് ആയിട്ട് ഇങ്ങനെ ഫോർമുലേറ്റ് ചെയ്ത ചില ടെക്നിക്സിലൂടെ നമുക്ക് കിട്ടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ അതിൻ്റെതായ ഒരുപാട് ആന്തോളനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു, ഒരുപാട് തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാകുന്നു, പലതരത്തിലുള്ള കാര്യങ്ങളും ഫയലുകളും മാറ്റപ്പെടുന്നു, പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ഉണർത്തപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ വലിയൊരു അത്ഭുതമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്നർ സൈലൻസിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു മറുവശം, പിന്നെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ ആൾക്ക് ഇപ്പൊ ഈ മസ്കൊക്കെ ഇപ്പോൾ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഹ്യൂമൻ ബ്രെയിനിൽ ചിപ്പൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ പരീക്ഷണം നടക്കുന്നുണ്ട്.
അതെ, കേൾക്കുന്നുണ്ട്. അതെ,
അപ്പൊ അതിന്റെ ഒരു രീതിയിലുള്ള മറ്റൊരു പരീക്ഷണമാണ് ഈ സബ്ലിമിനൽ ലെവലിൽ നടക്കുന്ന ചില ശബ്ദങ്ങളുണ്ട്, എസ്പെഷ്യലി ജിങ്കിൾസിലാണ് ഉപയോഗിക്കുന്നത്.
ശബ്ദങ്ങൾ. ആ,
അപ്പൊ ഈ ജിങ്കിൾസ് കേൾക്കുമ്പോൾ കൊച്ചു കുട്ടികളെ ശ്രദ്ധിച്ചറിയാം, അവര് വേറൊന്നും ശ്രദ്ധിക്കൂല, ഈ പ്രത്യേകമായ പരസ്യത്തിന്റെ ജിങ്കിളുകൾ കേൾക്കുമ്പോൾ അവർ പെട്ടെന്ന് ഇങ്ങനെ ആകാംക്ഷയോടെ നിൽക്കുന്നു. കാരണം ഇത് അവരുടെ ഈ പറഞ്ഞ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഈ സാധനത്തിന് അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ അവർ ഫോർമുലേറ്റ് ചെയ്യുന്നുണ്ട്.
ബ്രെയിനിനെ അട്രാക്ട് ചെയ്യുന്നു, അട്രാക്ട് ചെയ്യുന്നു.
അപ്പൊ ഇത് അപകടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്.
അതെ,
ആളുകളെ പിന്നെ ഇതുപോലെ എന്താ പറയുക, ഒരു സൈക്കഡലിക് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിട്ട് ആളുകളെ പരസ്പരം കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് ശബ്ദങ്ങൾ. നമ്മുടെ ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന് പറഞ്ഞ സിനിമയിൽ കണ്ടില്ലേ, ഈ ഒരു പ്രത്യേക ഫ്രീക്വൻസി ഉപയോഗിക്കുമ്പോൾ ഈ പൂച്ചക്കുട്ടി പട്ടിക്കുട്ടിയൊക്കെ ഇങ്ങനെ എന്ന് പറയുമ്പോൾ അതേക്ക് വന്ന് വീഴുന്നത്.
ഉപയോഗിക്കുന്നത്. അതെ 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 അതെ
അപ്പൊ ഇങ്ങനെ ശബ്ദത്തിന് ഒരുപാട് തരത്തിലുള്ള സാധ്യതകളുണ്ട്.
അതെ,
അപ്പൊ എന്തായാലും ഇതൊരു ചെറിയ എപ്പിസോഡ് മാത്രമേ ആവുന്നുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു വലിയ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. എന്തായാലും നമുക്ക് പിന്നീട് ഒരു ദിവസം കാണാം.
കാണാം.
തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ സംവദിക്കാനുണ്ട്.
ഓക്കെ,
അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ സേവനം എല്ലാവർക്കും പ്രയോജനപ്പെടുത്താം. അപ്പൊ എന്തായാലും വളരെ ധന്യമായുള്ള ഈ ഒരു ദിവസം. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ വളരെ ടോട്ടലി അബ്സല്യൂട്ട്ലി ഫ്രീ ആയി. കാരണം രാവിലെ 3 മണിക്ക് തുടങ്ങിയ യാത്രയാണ്.
തുടങ്ങിയതാണ്.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരെത്തി 3 സെറ്റ് ഇന്റർവ്യൂ കഴിഞ്ഞു.
അതെ അതെ. ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ അവിടെ കുറച്ച് ഇതായിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം കംപ്ലീറ്റ് കാമൻ കൂളാണ്.
കാമ സ്റ്റാർട്ട് ചെയ്തു.
എന്നിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ അനുഭവം എല്ലാവർക്കും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങേക്ക് കൂടുതൽ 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 ഈ മേഖലയിൽ എക്സ്പെരിമെന്റ്സ് നടത്താൻ കഴിയട്ടെ എന്ന് പറയുന്നു. കാരണം ഈ ഓരോന്നിന്റെയും ഫ്രീക്വൻസികളിൽ നമുക്ക് തന്നെ എക്സ്പെരിമെന്റ്സ് നടത്താൻ പറ്റും അല്ലെ?
Thank you. ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
പുതിയ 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 മേഖലകളിലേക്ക് നമുക്കിത് എത്തിക്കാൻ പറ്റുന്ന ഒരു വലിയ സയൻസ് തന്നെയാണ്.
അതെ,
ഇത്രയും അറിവുകൾ നമുക്ക് വേണ്ടി പകർന്നു തന്നതിൽ വളരെ സന്തോഷം.
നന്ദി.
അപ്പൊ വീണ്ടും തീർച്ചയായിട്ടും കാണാം. നന്ദി, നമസ്കാരം.
Thank you.